ജനവിധി മാനിക്കുന്നു. ജയിച്ച മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനം. പരാജയ കാരണം വിശദമായി പരിശോധിക്കുമെന്നും ലോക്സഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത വോട്ടിംഗ് പാറ്റേൺ, കൂടുതൽ സീറ്റുകളിൽ വിജയം പ്രതീക്ഷിച്ചിരുന്നുവെന്നും ജോസ് കെ മാണി എം പി പാലായിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അവിശുദ്ധ കൂട്ടുകെട്ടുകൾ പലയിടത്തുമുണ്ടായിരുന്നു. എൽ ഡി എഫ് യോഗം ചർച്ച ചെയ്യും. സ്വതന്ത്രരുടെ പിന്തുണ വേണമോ എന്ന് എൽ ഡി എഫ് തീരുമാനിക്കും. കോട്ടയത്ത് പല മേഖലകളിലും അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ടായി. രാഷ്ട്രീയത്തിൽ ഇടയ്ക്കിടെ നിലപാട് മാറ്റം നല്ലതല്ല. പരാജയമുണ്ടാകുമ്പോൾ മുന്നണിയെ തള്ളിപ്പറയാനില്ലെന്നും എം പി പറഞ്ഞു.
ചില ഇപ്പോൾ പല സ്ഥലങ്ങളിലും ചെറിയ ഒരു ചെറിയ ചുരുങ്ങിയ വോട്ടുകൾക്കാണ് ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊപ്പം നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന്. ഇതിനകത്ത് പല സ്ഥലങ്ങളിലും അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുകളുണ്ട്. അതെപ്പോഴും വളരെ അത് പ്രത്യക്ഷമായി നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ആ പല സ്ഥലത്തും അതിൻ്റെ അതിൻ്റെ വിശ അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ദേശ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വികസനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഏത് തരത്തിലാണ് വികസനം പുറകോട്ട് പോയത്? അത് ക്ഷേമ പെൻഷനാകട്ടെ, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യം, ഇതിലെല്ലാം മുന്നിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പരിശോധിക്കണമല്ലോ. അതെടുത്ത് വാഗ്ദാനങ്ങൾ എന്നുള്ളതല്ല, അത് അർഹതപ്പെട്ട അതല്ലേ.
അല്ല, ഇത്തരത്തിലുള്ള
പലപ്പോഴും യു ഡി എഫ് തന്നെ ഇപ്പം ക്ഷേമ പെൻഷൻ കൊടുത്തത് കൈക്കൂലിയാന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത് സ്വീകരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ഏതൊക്കെയാലും ഈ എൽ ഡി എഫിൻ്റെ യോഗങ്ങളുണ്ട്, അത് അടുത്ത ദിവസം തന്നെയുണ്ട്. തീർച്ചയായും ഈ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യും.
ഈ പാല ഭരണം പിടിക്കുന്നതിന് വേണ്ടി സ്വതന്ത്രരായിട്ട്
അല്ല, നമ്മൾ ഭരണം പിടിക്കുക എന്ന് മാത്രമല്ല, നമ്മൾ ആത്യന്തികമായ ഒരു നിലപാടെടുത്തു.
സ്വതന്ത്രരുടെ പിന്തുണ ഉണ്ടെങ്കിൽ
ആ നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. അത് യു ഡി എഫ് കേരള കോൺഗ്രസ് പാർട്ടിയെ പുറത്താക്കി. അതിനുശേഷം നമുക്കറിയാം വളരെ വിഷമവും പ്രയാസങ്ങളും ഒക്കെ കേരള കോൺഗ്രസ് കടന്നുപോയി. ഇപ്പോഴും ആ സംഘടനാപരമായി ബല ബല ബലത്തിലാണ് നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ മുന്നണിക്കകത്ത് മറ്റു സ്ഥലങ്ങളിൽ കാണിക്കുന്നത് പോലെ വലിയ സമ്മർദ്ദം പുലർത്തിയൊന്നുമല്ല.
പ്രതിപക്ഷത്തിരിക്കും. പ്രതിപക്ഷ.
അത് എവിടെയാണോ നമ്മൾ ജനവിധി എങ്ങനെയാണോ ആ സ്ഥലത്ത് നമുക്ക് അല്ല, അത് അത് ഈ തീരുമാനിക്കേണ്ടതൊക്കെ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
ഈ സ്വതന്ത്രരുടെ പിന്തുണ തേടുമോ? മൂന്ന് പേരുടെ ഉണ്ടെങ്കിൽ.
പക്ഷേ ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ആ ഇപ്പോൾ നമുക്ക് ഭരണം അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട ഇക്വേഷൻസ് അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെന്താന്നുള്ള ആ രീതി ജനം എന്താ ആഗ്രഹിക്കുന്നത് തിരിക്കാനോ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കും. അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നിലപാട് മാറ്റാൻ പറ്റുമോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്? അല്ലല്ലോ. ഇപ്പൊ എത്രയോ ആ മുൻ മുന്നണികൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ മുന്നണിയുണ്ട്, ഈ പ്രാവശ്യം ആ മുന്നണിയിലേക്ക് പോകാം. അങ്ങനെ ഒരു ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, കേരള കോൺഗ്രസ് ഒറ്റ നിലപാടുള്ളൂ, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. അതിനകത്ത് വിജയവും പരാജയവും ഉണ്ടാവും. ആ വിജയം ഉണ്ടാകുമ്പോൾ എല്ലാം നമ്മുടെ, പരാജയം ഉണ്ടാകുമ്പോൾ എല്ലാം അപ്പുറത്ത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരും പ്രവർത്തകരും ജോസ് കെ മാണിയുടെ വീട്ടിലെത്തി സന്തോഷം പങ്കിട്ടു. ഐഫോർയു ന്യൂസ്, പാലാ.